നിങ്ങൾക്കോ ഞങ്ങളെടുത്ത് കഴിച്ചോളാം നീ കൂട്ടിക്കൊണ്ടുവന്ന ആളെ പരിചയപ്പെടുത്തില്ല ഇതെന്റെ ഭാര്യ സുമിത്ര ഭാര്യ ആവാൻ കല്യാണം കഴിക്കണമെന്നില്ല ലിവിംഗ് സുപ്രീം കോടതി ഇവർ അംഗീകരിച്ചത് പ്രായപൂർത്തിയായവർക്ക് പരസ്പര സമ്മതത്തോടെ ഒരുമിച്ച് താമസിക്കാം അതിലുണ്ടാകുന്ന കുട്ടികൾക്ക് നിയമപരമായ പരിരക്ഷ ഉറപ്പാ എവിടെ നിന്ന് ഒരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് ന്യായവും ചെട്ടവും പറഞ്ഞ് വിരട്ടുന്നു എവിടെന്നോ കൂട്ടിക്കൊണ്ടു വന്നതല്ല പിന്നെ എന്റെ ഭാര്യ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു അതിനുള്ള പ്രായമൊക്കെ എനിക്കുണ്ട് എന്താ സംശയമുണ്ടോ മകന്റെ പ്രായം പെറ്റമ്മയെ ഓർമ്മിപ്പിക്കണ്ട പിന്നെ ഇത് കോടതിയല്ല ജീവിതം ജീവിതം സുപ്രീം കോടതി വിധിയൊന്നും ഇവിടെ ഉദ്ധരിക്കണ്ട അതെന്താണെന്ന് നിങ്ങൾക്കറിയോ ഞാൻ കാണിച്ചു തരാം സുമിത്ര ഈ അച്ഛൻ്റെ അമ്മയുടെ കാലതൊട്ട് തൊഴുകുന്നതിലും അനുഗ്രഹം വാങ്ങുന്നതിലും ഒന്നും എനിക്ക് വിശ്വാസമില്ല ഇല്ല നന കൊണ്ടെങ്കിൽ ആവാ മുത്തനുഗ്രഹിക്കണം മാതാപിതാക്കളുടെ അനുഗ്രഹത്തിൽ വിശ്വാസമില്ലാത്ത നീ എന്റെ മുന്നിൽ വന്ന് തല കുനിച്ചാൽ അനുഗ്രഹിക്കും മുത്തച്ഛ ഇങ്ങനെ കടന്നു നീ ആരാ സുമിത്ര സുമിത്ര ഭർത്താവ് അന്ധനാണെന്ന് തിരിച്ചറിഞ്ഞപ്പോ ഗാന്ധാരി കണ്ണുമൂടിക്കെട്ടി സ്വയം വന്ധത വരിച്ചു ഭർത്താവിനില്ലാത്ത കാഴ്ച തനിക്കും വേണ്ട എന്ന് തീരുമാനിച്ചു അന്ധരായ മാതാപിതാക്കൾക്കിടയിൽ നൂറാൺമക്കൾ ജനിച്ചു ഒന്നുപോലും ഗുണം പിടിച്ചില്ല മക്കളെ ഇരുട്ടിൽ തപ്പുന്ന മാതാപിതാക്കളുടെ ഗതിയാണിത് നേർവഴി കാട്ടുന്ന ആയിരം കണ്ണുമായി മക്കൾക്ക് കാവലിരിക്കണം അന്ധനെ അന്ധൻ നയിച്ചാൽ ഇതാ ഗതി ഗാന്ധാരിയെ പോലെ അലറി വിലപിക്കാനോ നിന്റെ വിധി

നിനക്ക് മീശയുണ്ട് കേട്ടോ എന്റെ കണ്ണി രാജാ രവിടെ ഒരു ചിത്രമുണ്ട് ശകുന്തള ദുഷ്യന്ത മടി കിടക്കുമ്പോ പശ്ചാത്തലത്തിൽ ഒരു പേടമാൻ കലമാന്റെ കൊമ്പിൽ കണ്ണ് ചെറിയുന്നു അതാണ് ഇണകളുടെ വിശ്വാസം കലമാൻ കൊമ്പെന്ന് അനക്കിയാൽ കണ്ണ് തകർന്നു പോകും <usion> <inaudible Alcohol Physical Patriots> <hums> ും തന്റെ മെടികൾ സുരക്ഷിതമാണെന്ന് പെണ്ണിനറിയ മഷി എഴുതുമ്പോ കണ്ണിന് ആഴം കൂടുവല്ലേ അതെ മൂപ്പീന്നിന് നല്ല സുഖം തോന്നില്ല കേട്ടോ അപ്പൊ എന്തേ അല്ലെങ്കിൽ അത് വേണ്ട ഇത്തിരി ഇട്ടാലോ ഈ കുങ്കുമം അടർന്ന് പെൺകുട്ടികളുടെ മൂക്കിൽ കിടക്കുന്നത് കാണാൻ എന്തുവാണെ കാണിക്കുന്നത് അകത്തെ ജീവി ആണ് ചെയ്ത് അതിലോട്ട് നോക്കിയാൽ കാണാൻ പറ്റാത്ത കാര്യങ്ങള് അതൊക്കെ കണ്ട് കണ്ട് മനുഷ്യൻ അടക്കോ ഒരുക്കോ ഇല്ലാതായി നീ എന്താ പടം വരച്ച് കളിക്കുക ജീവിതം എന്താണെന്ന് കണ്ടുപിടിച്ചു ഈ എൺപതാം വയസ്സിൽ ഞാൻ ജീവിതം പഠിച്ച് ഏത് പരീക്ഷ പാസാകാനാണ് മോനെ അവരെ കരക്കാരെ കൂടെ മുറിയിലോട്ട് വന്ന് ടിക്കറ്റ് എനിക്ക് മൂലക്കുരുവിന്റെ അസുഖം കുറഞ്ഞിരിക്കുന്നത് കൂട്ടരുത് അമ്മയ്ക്കും അച്ഛനും അപ്പൂപ്പനോ ഒക്കെ കുരുവെട്ടു എനിക്കറിയാം ഏഹ് എവിടുന്നോ ഒരു പെണ്ണിനെ വിളിച്ചോണ്ടു വന്ന് നിർത്തിയിട്ട് ഗ്രഹിണി പിടിച്ച പിള്ളേർ പോലെ നീയൊക്കെ എന്തിനാണ് ആ പള്ളിക്കുടത്തി പോയത് അയ്യോ ഇതൊന്നും പള്ളിക്കുടത്തിൽ പഠിക്കാൻ പറ്റൂല ഇതിന്റെ പേര് ഈ കാണിക്കണം ഞാൻ കണ്ണെഴുതി എന്താ നിങ്ങഴുതി പൊട്ടു തൊട്ടു കുളിപ്പിച്ച് പാളയൊക്കെ കുഞ്ഞുമാവേ പുതുമകള് എന്റെ പെണ്ണങ്ങനുണ്ട് നിന്റെ കളിക്കോപ്പിനെ പറ്റി ഞാൻ അഭിപ്രായം പറഞ്ഞിട്ട് എന്ത് കാര്യം എനിക്ക് മനസ്സിലാകാത്തത് ലോകം പരസ്പര വിശ്വാസം അതെ അതെ എന്റെ അച്ഛനും അമ്മയും ഈ നാട് ഇളക്കി മറിച്ച് പ്രേമിച്ചു അവസാനം കല്യാണവും കഴിച്ചു എന്നിട്ട് എന്തായി കഴുത്തിലണീന്ന മിന്നിന്റെ പേരാണോ വിവാഹം വന്നു വിരലണ മോതിരത്തിന്റെ പേരാണോ മന്ത്രവാദിയുടെ പേരാണോ അല്ല മരണം വരെ ഒരുമിച്ച് ജീവിക്കും എന്ന പ്രതിജ്ഞയുടെ പേരാ പരസ്പര വിശ്വാസത്തിന്റെ പേരാ ഒരു കരാറാ ഞങ്ങള് തമ്മിലുള്ളത് സ്നേഹിക്കാൻ അല്ലെങ്കിൽ പെണ്ണിനെ പിന്നെ എന്തിനാ സർവ്വജന നിർത്തിയാ പോ നമ്മൾ നല്ല ഒന്നാം തര നായന്മാരാ ഇല്ല കാര്യം കാര്യകളാ ഒരുപാട് ഉമ്മർത്തിന്നിട്ടുള്ളത് പണ്ടില്ലായ്മ ഉണ്ടായിരുന്നും പറഞ്ഞ് മെലിഞ്ഞെന്നും കരുതി ആരെങ്കിലും തൊഴുത്തിക്കെട്ടോ കുളിച്ചില്ലേലും കോണാളത്ത് കിടക്കട്ടെ പോയി വാത്തോ മക്കളെ ഈ ജാതി ഒരു പ്രകൃതി നിയമമാണ് പഴത്തിൽ ജാതിയില്ലേ പൂവമ്പഴത്തിൻ്റെ രുചിയും ഗുണമാണോ പാളയും കുടന് കണ്ണന്റെയും കഥലയുടെയും രുചി വേറെ കൂമ്പില്ല കണ്ണനാണോ മോറീസ് പൊതുവില് പഴമെന്ന പേരും എന്നാ ഓരോ ജാതിക്ക് ഓരോ ഗുണമുണ്ട് മനുഷ്യജീവിതത്തിലെ ഏറ്റവും വലിയ സാമൂഹിക പ്രശ്നത്തെ പഴയ എന്തൊരു മര്യാദ കേടാ എവിടുന്നോ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നിട്ട് അതിന്റെ അച്ഛനാരാ ജാതി ഏതാ കുടുംബം ഏതാ ഇതൊന്നും വീട്ടുകാരറിയണ്ടെന്ന് പറഞ്ഞാൽ സമയമാവുമ്പോ അറിയാം ക്ഷമയമോ ഇല്ലോ എന്ന് പറയാൻ നീ ആരാടാ വാസവനത്തേടാ കൊച്ചു അല്ല അല്ലേ രണ്ട് വ്യക്തികളുടെ സ്വകാര്യതയല്ല രണ്ട് കുടുംബങ്ങളുടെ പരസ്പര ധാരണയാ കൊച്ചേ എന്റെ സ്വപ്നങ്ങളുടെ ആകെ വലുപ്പമാണ് ഈ നിൽക്കുന്നത് എന്നുള്ളത് അവന്റെ വിളിപ്പേരും എന്റെ മകൻ എന്നുള്ളത് യാഥാർത്ഥ്യവുമാ അത് നീ സ്വന്തമാക്കുമ്പോ എന്നോടൊന്ന് ചോദിക്കണ്ടേ ഒരുമിച്ച് താമസിക്കാൻ തീരുമാനിച്ചു എന്നതിനപ്പുറം ആരോടൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചു പേര് ഒരു അസ്തിത്വത്തിന്റെ പൂർണതയല്ല അതൊരു വാക്കു മാത്രം അതറിയാനുള്ള അവകാശം അമ്മയ്ക്കില്ലേ സുദീപ് നീ നിന്റെ ജീവിതം കൊണ്ട് ലക്ഷ്യമാക്കുന്നത് എന്നെ തോൽപ്പിക്കാനാണോ കഴിഞ്ഞ ഇരുപത്തി അഞ്ചു വർഷമായി ഒരു തോറ്റ ജീവിതം തള്ളി നിക്കുക ഞാൻ നിനക്ക് വേണ്ടി നിനക്ക് നിനക്ക് വേണ്ടി വേണ്ടി ഓർമ്മ വെച്ച കാലം മുതൽ രണ്ടുപേരും കേൾക്കാം ഞാൻ ഞാൻ മുതിർന്നു ഇരുപത്തെട്ട് വയസ്സായി നല്ല ശമ്പളം കിട്ടുന്ന മാന്യമായ ജോലിയുണ്ട് ഇനി എനിക്ക് അമ്മയും നിർബന്ധമില്ല നിർബന്ധമില്ല അച്ഛനും എനിക്ക് വേണ്ടി എന്ന പല്ലടി ഉപേക്ഷിച്ചിട്ട് പിരിഞ്ഞു പോ